ഹലോ, നമസ്കാരം. Chandraghanta Tarot യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സ്വസ്ഥമായിട്ടിരിക്കുകയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് നമ്മളൊരു പിക്കപ്പ് റീഡിംഗ് ആണ് ചെയ്യുന്നത്. ഇന്നത്തെ റീഡിങ്ങിൻ്റെ വിഷയം എന്ന് പറയുന്നത് ഏപ്രിൽ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾക്ക് നൽകിയ പ്രധാനപ്പെട്ട പാഠങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ പല ജീവിതാനുഭവങ്ങളും ഈ ഒരു ഏപ്രിൽ മാസത്തിൽ ഉണ്ടായത് എന്തൊക്കെ പാഠങ്ങളാണ് നിങ്ങളെ പഠിപ്പിച്ചത്, അല്ലെങ്കിൽ എന്തൊക്കെ പാഠങ്ങളാണ് നിങ്ങളതിൽ നിന്ന് പഠിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഈ റീഡിങ്ങിൽ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തംബ്നെയിലുള്ള മൂന്ന് ചിത്രങ്ങളിലൊന്നോ അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ഡെക്കുകളിൽ ഏതെങ്കിലും ഒന്നോ നിങ്ങളുടെ ഗ്രൂപ്പായിട്ട് സെലക്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ഒന്നിൽ കൂടുതൽ ഗ്രൂപ്പിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ നിങ്ങൾ ആ രണ്ട് ഗ്രൂപ്പിലെ മെസ്സേജസ് മുഴുവനായി കേട്ടതിന് ശേഷം നിങ്ങളുടെ ജീവിതവുമായി കണക്ട് ചെയ്യുന്ന സന്ദേശങ്ങളും ഗൈഡൻസസും മാത്രം സ്വീകരിക്കാം. മൂന്ന് ഗ്രൂപ്പുകളുടെയും ടൈം സ്റ്റാമ്പ്സ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യണം. വ്യക്തിഗത റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഗ്രൂപ്പ് വണ്ണിൻ്റെ റീഡിങ്ങിലേക്ക് കടക്കുകയാണ്. നിങ്ങളിവിടെ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് ഇൻറ്റ്യൂട്ടീവ്ലി നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് തിരഞ്ഞെടുക്കുക. ഹലോ, നമസ്കാരം. ഗ്രൂപ്പ് വൺ, നിങ്ങൾ തംബ്നെയിലത്തെ ആദ്യത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമുക്ക് നോക്കാം. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഗ്രൂപ്പ് വണ്ണിൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്ടേഴ്സിന് നൽകിയിട്ടുള്ള പ്രധാന പാഠങ്ങൾ, ജീവിത പാഠങ്ങൾ എന്തൊക്കെയാണ്? Clarify the deck. അതായത് ഒരു പാഠം ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു എത്ര ചാലഞ്ചസ് നിങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിലും എത്ര ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നിങ്ങൾ ആ ക്ഷമയോടെ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു നിങ്ങളുടെ ജീവിതത്തിലെ ഏതൊരു മേഖലയിലും ഓക്കെ നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളതിൽ കൃത്യമായിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വളരെ ക്ഷമയോടെ നിങ്ങളായിരുന്നു കഴിഞ്ഞാൽ അതിലൊരു മാറ്റം, നിങ്ങളായിരിക്കുന്ന സിറ്റുവേഷനിൽ നിന്ന് ഒരു മാറ്റം, ഒരു പുതിയ തുടക്കം എന്തായാലും ഉണ്ടായിരിക്കും എന്നുള്ളത് നിങ്ങൾ പഠിച്ചൊരു പ്രധാന പാഠമാണ്. ഓക്കെ, അതുപോലെ തന്നെ ആ ഒരു പുതിയ തുടക്കം വരുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ചെയ്യേണ്ടത് കഴിഞ്ഞു പോയ കാര്യങ്ങളെ, ഓക്കെ, പ്രത്യേകിച്ച് മനസ്സിന് വിഷമം ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങൾ, ആ ഒരു മേഖലയിൽ മുന്നേ നിങ്ങൾക്ക് മനസ്സിന് വിഷമം ഉണ്ടാക്കിയിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടായി ഉണ്ടായിട്ടുണ്ടാകാം. അതിനെയെല്ലാം റിലീസ് ചെയ്യേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഇക്കാര്യങ്ങളാണ് നിങ്ങൾ ആദ്യം തന്നെ പഠിച്ചതായിട്ട് കാണുന്നത്. Clarify the Two of Cups.
Clarify the Five of Pentacles. പിന്നെ ഞാൻ കാണുന്ന ഒരു പ്രധാന പാഠം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് പ്രണയത്തിൻ്റെ കാര്യത്തിലൊക്കെ വരുമ്പോൾ അതൊരു ഒരു എന്താ പറയുക, ഒറ്റപ്പെടലിനൊരു പരിഹാരം അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്നത് കൊണ്ട് ഒരാൾ കൂട്ട് എന്നുള്ളതല്ല ശരിക്കും പ്രണയ ജീവിതത്തിൽ അതിനല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്. അത് ഒരു അത്രമേലൊരു ആഗ്രഹമായിരിക്കണം, അല്ലാതെ ഒരിക്കലും അതൊരു ആവശ്യമാവരുത്. ഒരു ഒരു പ്രണയത്തിൽ ഏർപ്പെടുക എന്നുള്ളത് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ഒരു ആവശ്യമാവരുത്. നിങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് സന്തോഷമുള്ളതായിരിക്കണം. ഓക്കെ, ഒരു വ്യക്തി വര വരണ്ട നിങ്ങളുടെ ജീവിതത്തിനെ കൂടുതൽ സുന്ദരമാക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സന്തോഷം അനുഭവിക്കാൻ, അത് നിങ്ങൾ നിങ്ങളുടെ കൂടെ ആയിരിക്കുമ്പോൾ തന്നെ അത് നേടിയെടുക്കാൻ പറ്റും. ആ ഒരു സന്തോഷവും ആനന്ദവും ഒക്കെ നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. ആ ഒരു വ്യക്തി കൂടെ വരുമ്പോൾ ജീവിതത്തെ കുറച്ചും കൂടെ ഭംഗിയൊക്കെ കുറച്ചും കൂടെ ആനന്ദം അനുഭവിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ആ ഒരു വ്യക്തി വന്നാലേ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകുള്ളൂ, നിങ്ങളുടെ ജീവിതത്തിൽ സുഖം ഉണ്ടാകുള്ളൂ, നിങ്ങളുടെ ജീവിതം ആസ്വദിക്കാൻ തുടങ്ങുള്ളൂ എന്നില്ല എന്നുള്ളൊരു പാഠവും നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ പ്രണയം എന്ന് പറഞ്ഞാൽ പ്രണയ ജീവിതം അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ ജീവിതത്തിൽ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അത് ഈ ഒരു കാരണമല്ല, ഒരു ഒരു കുറവ് നികത്താനുള്ളതല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു പാഠമാണ്, അല്ലെങ്കിൽ പഠിക്കേണ്ടതായിട്ടുള്ള ഒരു പാഠമാണ്. നിങ്ങളോട് പറയുന്നു, അത് അത്രമേൽ നിങ്ങളുടെ ഒരു ആഗ്രഹമായിരിക്കണം. ഒരിക്കലും അത് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ, ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാൻ, ജീവിതം ആസ്വദിക്കാൻ ഒരു ആവശ്യമാവരുത്. അത് നിങ്ങളുടെ ആഗ്രഹമാകണം. അതാണ് നിങ്ങൾ പഠിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട മറ്റൊരു പാഠം. പിന്നെ അതുപോലെ നിങ്ങൾ പഠിച്ചിട്ടുള്ള ഒരു പാഠം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എത്ര ഒരു ചാലഞ്ച് നിങ്ങൾ എത്ര അനുഭവിച്ചാലും ആ ചാലഞ്ചിനൊക്കെ മറികടക്കാൻ നിങ്ങളൊരു മനസ്സ് കാണിച്ചിട്ടുണ്ടെങ്കിൽ, ഓക്കെ, ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ മറികടക്കാൻ നിങ്ങളൊരു മനസ്സ് കാണിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ അതിനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട് ഉണ്ടെങ്കിൽ ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാകും. ആ ഒരു ചാലഞ്ചസ് ഒക്കെ കടന്നു വരുമ്പോൾ ഇനി എങ്ങനെ മുന്നോട്ട് പോകണം, ഇനി എങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണം എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകാം. ശരിയാണ്, അത് എന്താ പറയുക, നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നിങ്ങൾക്ക് വേണ്ടുന്ന സഹായം നിങ്ങളുടെ സോൾ ഫാമിലി മെമ്പറിലൂടെ തന്നെ യൂണിവേഴ്സ് എത്തിക്കും. നിങ്ങളെങ്ങനെ ആ ഒരു മേഖലയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് നിങ്ങൾക്ക് അതിന് വേണ്ടുന്ന സഹായം അതൊരു വ്യക്തിയിലൂടെയോ അല്ലെങ്കിൽ അത് യൂണിവേഴ്സ് നേരിട്ടോ നിങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ളൊരു പാഠം കൂടെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അനാവശ്യ കുറേ ചാലഞ്ചസ് ഫേസ് ചെയ്തത് കൊണ്ട് ഇനിയും അങ്ങോട്ട് ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉണ്ടാകുള്ളൂ എന്നൊരു ചിന്ത ചിന്ത അത് അനാവശ്യമാണ്. അത് അങ്ങനെ കുറേ പ്രശ്നങ്ങൾ അനുഭവിച്ചത് കൊണ്ട് നമ്മുടെ മനസ്സ് തോന്നിപ്പിക്കുന്നതാണ്, അല്ലാതെ അതല്ല യാഥാർത്ഥ്യം എന്നുള്ളൊരു പാഠവും നിങ്ങൾ പഠിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പഠിക്കേണ്ടതുണ്ട് എന്നും കൂടെ പറയുന്നു. കാരണം അങ്ങനെ എത്ര ബുദ്ധി ഒരു അത്രയും ചാലഞ്ചുള്ള ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ, അത് കടന്നു വരാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ, ഓക്കെ, തോറ്റു കൊടുക്കാതെ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾ അതിൽ നിന്നൊക്കെ പുറത്തേക്ക് കടന്ന് നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലെ ലക്ഷ്യത്തിനെ ഉപേക്ഷിക്കാതെ നിങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ശരിയാണ്, കുറച്ചൊന്ന് ഒരു കൺഫ്യൂഷൻ നിങ്ങൾ അനുഭവിക്കും. കാരണം നിങ്ങൾ ആദ്യം ഒരു വഴി തിരഞ്ഞെടുത്തിട്ടുണ്ടാവുമല്ലോ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ, അവിടെയാണ് നിങ്ങൾ ഒരുപാട് ചാലഞ്ചസ് ഫേസ് ചെയ്തത്. അപ്പൊ ഇനി എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകും, അത് സത്യം തന്നെയാണ്. പക്ഷെ ആ കൺഫ്യൂഷൻ കൂടുതലും എന്താ മനസ്സിന്റെ തോന്നലാണ്. ഓക്കെ, ഇനിയും ബുദ്ധിമുട്ടുകളുണ്ട്, ഇനിയും ചാലഞ്ചസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇനിയും ഞാൻ കുറേ കടമ്പകൾ കടക്കേണ്ടതുണ്ട് എന്നത്തെ എന്നൊരു തോന്നൽ മനസ്സിൽ ശക്തമായി ഉണ്ടാകുന്നത് അത് ആൻസൈറ്റി കൊണ്ട് മുന്നേ അനുഭവിച്ചിട്ടുള്ള അനുഭവങ്ങളുടെ ആ ഒരു അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അങ്ങനെ ഒരു നിങ്ങളുടെ ലക്ഷ്യം കൈവിടാതെ എത്ര ചാലഞ്ചസ് ഉണ്ടെങ്കിലും നിങ്ങൾ ആ ഒരു ആത്മവിശ്വാസത്തോടെ ആ ഓരോ കടമ്പകളെയും നിങ്ങൾ മറികടന്നിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായം അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗൈഡൻസ്, ആ ഒരു സപ്പോർട്ട് നിങ്ങളിലേക്ക് കൃത്യസമയത്ത് എത്തിക്കും എന്നുള്ളൊരു പാഠവും നിങ്ങൾ ഏപ്രിൽ മാസത്തിൽ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ പറഞ്ഞ കാര്യങ്ങളാണ് നിങ്ങൾ പ്രധാനമായിട്ടും നിങ്ങളുടെ ഏപ്രിൽ മാസത്തിലെ ജീവിതാനുഭവങ്ങൾ നിങ്ങളെ പഠിപ്പിച്ച പാഠങ്ങൾ. ഈ റീഡിംഗ് നിങ്ങൾക്ക് റെസനേറ്റ് ആയി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ക്ലാരിറ്റിയും നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസും ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. വ്യക്തിഗത റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank you. Hello group two, നിങ്ങൾ തമ്മിലത്തെ രണ്ടാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമുക്ക് നോക്കാം ഏപ്രിൽ മാസത്തിലെ ജീവിതാനുഭവങ്ങൾ നിങ്ങളെ പഠിപ്പിച്ച പ്രധാന പാഠങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യത്തെ കാർഡ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഫൈവ് ഓഫ് കോയിൻസ് ആണ്. Clarify the five of coins. Thank you. Seven of cups, moon. ആദ്യത്തെ ഒരു പാഠം നിങ്ങൾ പഠിച്ചിട്ടുള്ളത് പ്രധാനമായിട്ടും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ ഒരു ഒരു ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലായിരിക്കുമ്പോൾ ആരെങ്കിലും എന്നെ സഹായിച്ചാലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ, ആരുടെയെങ്കിലും സപ്പോർട്ട് ഇല്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് ഒരു ഒരു എന്താ ചിന്ത, ആ ഒരു ഡിപ്പെൻഡൻസി, ഡിപ്പെൻഡ് ചെയ്യാൻ മറ്റൊരാളെ നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ ഒരു ടെൻഡൻസി, ആ കോ ഡിപ്പെൻഡൻസി നിങ്ങളിൽ ഉണ്ടെങ്കിൽ ഓക്കെ, അത് നിങ്ങളുടെ ജീവിതത്തിനെ കൂടുതൽ കൂടുതൽ കൺഫ്യൂസ്ഡ് ആക്കുകയും മുന്നോട്ടുള്ള വഴി നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ദുഷ്കരമാകുകയാണ് ചെയ്യുക. ഓക്കെ, ആ ക്ലാരിറ്റി ഇല്ലാതെ ഇല്ലാതെ വരും. നിങ്ങൾക്ക് അവിടെ ഒരു എന്താ പറയുക, ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാൻ ഒരു ധൈര്യമില്ലായ്മ നിങ്ങൾ ഉണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോ ഡിപ്പെൻഡൻസി നിങ്ങൾക്ക് ആക്ച്വലി നല്ലതല്ല. മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ജീവിതത്തിൽ മുന്നേറുന്നതിന് നിങ്ങൾക്ക് ആക്ച്വലി നിങ്ങളൊരു വ്യക്തി എന്ന നിലയിൽ വളരുന്നതിനും നിങ്ങളുടെ ശരിയായ കഴിവുകൾ തിരിച്ചറിയുന്നതിനും ഒരു തടസ്സമാണ് എന്നുള്ള എന്നുള്ളത് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, ആ ഒരു പാഠമാണ് ഏപ്രിൽ മാസം നിങ്ങൾ പ്രധാനമായിട്ട് പഠിച്ചിട്ടുള്ളത്. കാരണം അങ്ങനെ ഒരു വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ സഹായവും എക്സ്പെക്ട് ചെയ്തുകൊണ്ട് നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ ഒരു തരത്തിൽ ആ ഒരു ചാലഞ്ചിങ് സിറ്റുവേഷൻ പുറത്ത് കടക്കാൻ നിങ്ങളായിട്ട് ശ്രമിക്കാതെ മറ്റൊരാളെ സഹായിക്കുമെന്നൊരു പ്രതീക്ഷയിൽ വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മുന്നോട്ടുള്ള യാത്ര എങ്ങനെയെന്ന് ആലോചിക്കും തോറും കൂടുതൽ കൺഫ്യൂഷൻസ് ഉണ്ടാവുക. അതൊരു കൺ അത് ഒരാൾ വന്നാൽ, ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് വന്ന്, അത് ഏത് വ്യക്തി വേണേലാകാം, ഓക്കെ, ഈ ഈ ഒരു ബുദ്ധിമുട്ട് ഞാൻ അനുഭവിക്കുമ്പോൾ ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ മാത്രമാണ് ഈ ബുദ്ധിമുട്ടിൽ നിന്ന് എനിക്ക് പുറത്ത് കടക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് ഒരു ഇല്യൂഷനാണ്, അതല്ല യാഥാർത്ഥ്യം. ഓക്കെ, അത് മനസ്സ് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് എന്നുള്ളതാണ് നിങ്ങൾ ഈ ഒരു മാസത്തിൽ പഠിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട പാഠം. നിങ്ങൾക്ക് ഒറ്റയ്ക്കാണെങ്കിലും നിങ്ങളുടെ ഒരു ദൃഢനിശ്ചയമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആ ഒരു ആത്മധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടെങ്കിൽ ആ ഒരു നിങ്ങളായിരിക്കുന്ന നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ നൽകുന്ന ചാലഞ്ചസ് നൽകുന്ന ആ സിറ്റുവേഷനിൽ നിന്ന്, ആ സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാനായിട്ട് സാധിക്കും. അതിന് നിങ്ങളുടെ ഒരു ആത്മധൈര്യവും ആത്മവിശ്വാസമാണ് ആദ്യമായിട്ട് വേണ്ടത്. ഓക്കെ, അതുപോലെ യൂണിവേഴ്സിലുള്ള വിശ്വാസവും. അല്ലാതെ നിങ്ങൾക്ക് വേറൊരാൾ ഒരാളുടെ സഹായമില്ലാതെ ഇതിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റില്ല എന്നുള്ളത് നിങ്ങളുടെ വെറും തോന്നലായിരുന്നു എന്നുള്ളതും അത് നിങ്ങളുടെ മനസ്സ് നിങ്ങളെ ഒരു തരത്തിൽ നിങ്ങളുടെ മനസ്സ് ഭ്രമിപ്പിച്ചതാണ് എന്നാണ് ഞാൻ കേൾക്കുന്നത്. ഓക്കെ, എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നത് ഈ ഏപ്രിൽ മാസത്തിലാണ്. ഓക്കെ, അതുപോലെ ഇങ്ങനെ സങ്കീർണമായിട്ടുള്ള അവസരങ്ങളിൽ ഇൻറ്റ്യൂഷൻ നൽകുന്ന സന്ദേശങ്ങൾ, ഇൻറ്റ്യൂഷൻ നൽകുന്ന ഗൈഡൻസ്, അതിന് വളരെ പ്രാധാന്യമുണ്ട്. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ആ ഒരു വിഷമം പിടിച്ചിട്ടുള്ള അവസ്ഥകളിൽ നിന്ന് പുറത്തു കടക്കാനും ആ ഒരു അവസ്ഥയെക്കുറിച്ച് കൂടുതൽ ക്ലാരിറ്റി ലഭിക്കാനും വളരെ സഹായകമാകും എന്നുള്ളൊരു പാഠം കൂടെ നിങ്ങൾ ഈ ഏപ്രിൽ മാസത്തിൽ പഠിച്ചിട്ടുണ്ട്. Clarify the strength, clarify the Eight of Swords. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ ഒരു എന്താ പറയുക ഒരു മാസം കൂടിയാണ് ഏപ്രിൽ മാസം. അതായത് നിങ്ങൾ നിങ്ങളുടെ ഒരു ആഗ്രഹമുണ്ട്, അതായത് ഒരു ഇപ്പോൾ ജോലിയിലാണെങ്കിലും ഇപ്പോൾ ഏത് ഏതൊരു മേഖലയിലാണെങ്കിലും നിങ്ങൾക്കൊരു വലിയ ആഗ്രഹം ഉണ്ടെന്ന് കാണുന്നു. നിങ്ങളുടെ മനസ്സിൽ വളരെയധികം സംശയമുണ്ട്, അതിലേക്ക് എത്താനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ടോ, അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടോ, അത് നിങ്ങൾ അർഹിക്കുന്നതാണോ, അങ്ങനത്തെ ഒരുപാട് സംശയങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു. ഒരുപാട് ഒരു ഇൻസെക്യൂരിറ്റി നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ കഴിവുണ്ടോ ഇല്ലയോ, എനിക്ക് അത് അത്യാഗ്രഹമാണോ, അങ്ങനത്തെ കുറേ തോന്നലുകൾ. ഓക്കെ, ഇനി അഥവാ ആഗ്രഹം നടന്നാൽ തന്നെ എനിക്കത് വേണ്ട വിധം കൈകാര്യം ചെയ്യാൻ പറ്റുമോ, അതിനുള്ള കഴിവുണ്ടോ, ഇതൊക്കെ എൻ്റെ വേറെ തോന്നലാണെങ്കിലോ എനിക്കത് കൈകാര്യം ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ, അങ്ങനെ ഇത് മറ്റുള്ളവർക്ക് ഞാൻ എൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും കേൾക്കുമ്പോൾ അത് ഒരിക്കലും നടക്കാൻ പോണില്ല, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് അതൊന്നും താങ്ങില്ല, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് അതൊന്നും നേടിയെടുക്കാൻ പറ്റില്ല എന്നൊരു തോന്നൽ അവർക്കുണ്ടോ, അതായത് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഇമ്പ്രഷൻ തെറ്റാണോ, എന്നുള്ള ഒരു ഒരു ആശങ്ക അല്ലെങ്കിൽ കൺഫ്യൂഷൻ വളരെയധികം ഉണ്ട്. ഓക്കെ, ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ട് എന്ന് ഞാൻ കാണുന്നു, ഉണ്ടായിരുന്നു എന്ന് ഞാൻ കാണുന്നു. പക്ഷേ ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയൊരു പാഠം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കഴിവുകൾ നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളുടെ ചുറ്റുമുള്ളവർ കാണുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളുടെ കഴിവുകൾ അത് നിങ്ങൾക്ക് ഒരു പരിചയമില്ലാത്ത ആളുകളാണെങ്കിൽ പോലും നിങ്ങളുടെ ശരിയായ കഴിവുകൾ, നിങ്ങളുടെ സ്ട്രെങ്ത്, അത് പൊട്ടൻഷ്യൽ, അത് മറ്റുള്ളവർ തിരിച്ചറിയുന്നു എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞ് നിങ്ങളുടെ ഒരു അനുഭവത്തിലൂടെ നിങ്ങൾ തിരിച്ചറിഞ്ഞ ഒരു കാര്യമാണ്. അത് ചെറിയൊരു അനുഭവമായിരിക്കാം, വലിയ അനുഭവമായിരിക്കാം, പക്ഷെ അതിൽ നിന്ന് നിങ്ങൾ തിരിച്ചറിയാണ്, ഓക്കെ അപ്പൊ എനിക്ക് ശരിക്കും ഞാൻ ഞാൻ വിചാരിച്ചേക്കാൾ കൂടുതൽ കഴിവുണ്ട് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് ഈ ഒരു ഏപ്രിൽ മാസത്തിൽ. ഓക്കെ, ആ ഒരു ഇൻസെക്യൂരിറ്റി, ആ ഒരു സെൽഫ് ലിമിറ്റിംഗ് ബിലീവിൽ നിന്ന് അങ്ങനെ നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ, നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ സാധിച്ചു എന്നാണ് ഞാൻ കാണുന്നത്. അപ്പൊ ഈ ഒരു പാഠമാണ് നിങ്ങൾ രണ്ടാമതായിട്ട് അല്ലെങ്കിൽ അടുത്തതായി പഠിച്ചിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ ഒരുപാട് കഴിവുകൾ ഉള്ള ഒരു വ്യക്തിയാണ്, അത് നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളുടെ ചുറ്റുമുള്ളവർ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. അവരിലൂടെയാണ് നിങ്ങളുടെ ശരിയായ സ്ട്രെങ്ത്, ശരിയായ സ്കിൽസൊക്കെ നിങ്ങൾ തിരിച്ചറിയുന്നത്. ഓക്കെ, അങ്ങനത്തെ ഒരു സന്ദർഭം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങളുടെ ആത്മവിശ്വാസത്തിന് ഒരുപാട് കൂട്ടിയതായിട്ടും എനിക്ക് കാണാനായിട്ട് സാധിക്കാം. അപ്പോൾ കൂടുതൽ ഒരു എന്താ പറയുക ഊർജ്ജസ്വലരായിട്ട് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഇപ്പം നിങ്ങൾക്ക് എത്തിച്ചേരാനായിട്ട് നിങ്ങൾ എഫേർട്ട് എടുക്കുന്നുണ്ട്. കാരണം ഇപ്പം നിങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, എനിക്ക് നേടിയെടുക്കാൻ പറ്റി, എനിക്ക് അതിനുള്ള കഴിവുണ്ട് എന്നുള്ളത്. മനസ്സിലായോ? അടുത്തതായി നിങ്ങൾ പഠിച്ചിട്ടുള്ള ഒരു പാഠം എന്ന് പറയുന്നത് എത്ര വലിയ തടസ്സങ്ങളും എത്ര വലിയ ചാലഞ്ചസും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഒരു ഹീലിംഗ് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു ഹീലിംഗ് ആയിരിക്കാം. ആ ഒരു ഹീലിംഗ് നടക്കുന്നതിനായിട്ട് എത്ര എത്ര തടസ്സങ്ങളും എന്തോരം ചാലഞ്ചസ് ഉണ്ടെങ്കിലും നിങ്ങൾ വളരെ ശ്രദ്ധയോടെ അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് ആ ഒരു ലക്ഷ്യത്തിൽ നിന്ന് ഒട്ടും പിന്തിരിയാതെ മുന്നോട്ട് പോയാൽ, എത്രത്തോളം ശ്രദ്ധയോടെ എത്രത്തോളം ഫോക്കസ് ചെയ്ത് ഡിസ്ട്രാക്റ്റഡ് ആകാതെ മുന്നോട്ട് പോകുന്നു, ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കും. ഓക്കെ, അതിപ്പോൾ എന്ത് തരത്തിലുള്ളതാണെങ്കിലും അതിലെത്തിപ്പെടാൻ സാധിക്കും. മാത്രമല്ല ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നതിലൂടെ നിങ്ങളുടെ ഉള്ളിലും ഒരുപാട് ഒരു ശുദ്ധീകരണം നടക്കുന്നതായിട്ട്, ഒരു ഹീലിംഗ് നടക്കുന്നതായിട്ടും നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും ചില ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ ചില സ്വപ്നങ്ങൾ നമുക്ക് ഉണ്ടാകുമ്പോൾ, അത് നേടിയെടുക്കാനായി നമ്മൾ ശ്രമിക്കുമ്പോൾ ഒരുപാട് ചാലഞ്ചസ് ഉണ്ടാകുമ്പോഴും നമ്മൾ ആദ്യം ആദ്യം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം നിങ്ങൾക്കൊന്നും എന്താ പറയുക പെട്ടെന്ന് കിട്ടില്ല, മറ്റുള്ളവരെ പോലെ ഭാഗ്യമില്ല, അങ്ങനത്തെ ഒക്കെ ചിന്തകളാണ് ആദ്യം ആദ്യം ഉണ്ടായിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ ഈ ഏപ്രിൽ മാസത്തിൽ നിങ്ങൾ തിരിച്ചറിഞ്ഞൊരു കാര്യമാണ്, അങ്ങനെ കൂടുതൽ ചാലഞ്ചസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് നിങ്ങളെന്ന വ്യക്തിയിലൊരു ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നുണ്ട്, നിങ്ങൾക്കൊരു പ്യൂരിഫിക്കേഷൻ നടക്കുന്നുണ്ട്, നിങ്ങൾക്കൊരു ഹീലിംഗ് നടക്കുന്നുണ്ട്. അതാണ് ആ ഒരു ചാലഞ്ചസിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിലൂടെ കടന്നു പോകണം എന്ന് യൂണിവേഴ്സ് പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ നിങ്ങളെ കൂടുതൽ നിങ്ങളുടെ ശരിയായ ആ ഒരു ട്രൂ സെൽഫ് ഉണ്ടല്ലോ, അതിലേക്ക് നിങ്ങളെ കൂടുതൽ അലൈൻ ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം ചാലഞ്ചസിലൂടെ നിങ്ങളെ കടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പൊ അതിലൊരു ഒരു ലക്ഷ്യം ഉണ്ടാക്കിയെടുക്കുന്നതും ഒരു സ്വപ്നം ഉണ്ടാക്കിയെടുക്കുന്നതൊക്കെ അതിനൊരു മാർഗം മാത്രമാണ്. ഓക്കെ, അവിടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളെ നിങ്ങളുടെ ശരിയായ ആ ഒരു സെൽഫ്, നിങ്ങളുടെ ട്രൂ സെൽഫ്, ഒത്തന്റിക് സെൽഫിലേക്ക് നിങ്ങൾ അലൈൻ ചെയ്യിക്കുക എന്നുള്ളതാണ്. ആ ഒരു സത്യം നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഒരു പാഠം നിങ്ങൾ പഠിച്ചിട്ടുള്ളത് ഏപ്രിൽ മാസത്തിലാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളൊരു ലക്ഷ്യം നേടിയെടുക്കാൻ നോക്കുമ്പോൾ ചാലഞ്ചസ് ഉണ്ടാകുമ്പോൾ നിങ്ങൾ അതിനെ ഒരു നെഗറ്റീവായിട്ടല്ല കാണുന്നത്. അത് ഇവിടെ എനിക്കൊരു ട്രാൻസ്ഫോർമേഷനാണ് സംഭവിക്കുന്നത്, ഇതിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ എനിക്ക് എന്തായാലും ഒരു അപ് ലെവലിംഗ്, ഒരു അപ്ഗ്രേഡിംഗ് ആണ് സംഭവിക്കുക എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. അപ്പൊ നിങ്ങൾ കുറച്ചുകൂടെ പോസിറ്റീവായിട്ടാണ് ചാലഞ്ചസിനെ ഇപ്പോൾ ഫേസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ടെൻഡൻസിയാണ് നിങ്ങളിൽ ഇപ്പോൾ ഉള്ളത് എന്ന് കാണുന്നു. അപ്പൊ ഇതാണ് നിങ്ങൾക്ക് ഏപ്രിൽ മാസത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതാനുഭവങ്ങളിലൂടെ പഠിച്ച പ്രധാന പാഠങ്ങൾ. ഗ്രൂപ്പ് ടു ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ക്ലാരിറ്റിയും നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസ് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യണം. വ്യക്തിഗത റീഡിംഗ് ആവശ്യമാണെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ വീണ്ടും കണ്ടുമുട്ടുമെന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank you. Hello my dear group three, നമസ്കാരം. നിങ്ങൾ തമ്മിലത്തെ മൂന്നാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു പെർട്ടിക്കുലർ ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമുക്ക് നോക്കാം, ഈ ഏപ്രിൽ മാസത്തിൽ നിങ്ങളുടെ പല ജീവിതാനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്, അതിലൂടെ നിങ്ങൾ പഠിച്ച പ്രധാന പാഠങ്ങൾ എന്തൊക്കെ എന്ന് നമുക്ക് നോക്കാം. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഗ്രൂപ്പ് ത്രീ അനുഭവിച്ച വ്യത്യസ്ത ജീവിതാനുഭവങ്ങളിൽ നിന്ന് പഠിച്ച പ്രധാന പാഠങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളോട് നിങ്ങൾ ആദ്യം പഠിച്ച പാഠം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു പോയ കാലത്തിനെ കുറിച്ച് ആലോചിച്ച് വിഷമിച്ച് അതിലിങ്ങനെ എന്താ പറയുക അതിൽ തന്നെ ആയിരുന്ന് കഴിഞ്ഞാൽ മുന്നോട്ട് പോവുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയൊരു കാര്യമാണ്. കാരണം ഒരു ജീവിതത്തിൽ ഒരു സ്റ്റക്ക്, ഏതെങ്കിലും ഒരു മേഖലയിൽ സ്റ്റക്കായിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം അവിടെ തൊട്ട് മുൻപ് നടന്നിട്ടുള്ള ഏതൊരു കാര്യം, അല്ലെങ്കിൽ അതിൽ പാസ്റ്റിൽ നടന്നിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങളിപ്പോഴും അവിടെ തന്നെയാണ്, അവിടെ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്തിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് ആ ഒരു മേഖലയിൽ ഒരു പുരോഗതി ഇല്ലാത്തത് എന്ന് നിങ്ങൾ പഠിച്ചിട്ടുള്ളത് ഏപ്രിൽ മാസത്തിലാണ്. ഓക്കെ, മാത്രമല്ല പുരോഗതി വേണമെങ്കിൽ നിങ്ങൾ അവിടെ എന്ത് വേണം, നിങ്ങളൊന്നിൽ ഒന്നെങ്കിൽ ആ പാസ്റ്റിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്യണം. ഓക്കെ, ഒരു തീരുമാനമില്ല. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കാം ഇനി കഴിഞ്ഞ കാലങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കില്ല, ഇനി ഞാൻ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കും, അങ്ങനെ വിചാരിച്ച് രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും മൂന്നാം ദിവസം പഴയ കാലം കാര്യങ്ങളായിരിക്കും, എന്നാലും അങ്ങനെ സംഭവിച്ചല്ലോ, അങ്ങനെ ഉണ്ടായല്ലോ, എന്തുകൊണ്ട് എനിക്കിങ്ങനെ സംഭവിച്ചു, ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് അങ്ങനെ പറ്റിയല്ലോ, അങ്ങനെ ആ ഒരു ആ ഒരു സ്റ്റേറ്റാണ്, വിക്ടിം സ്റ്റേറ്റിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഈ ഒരു ഇൻഡിസൈസീവ് സ്റ്റേജിലായിരിക്കും. ഓക്കെ, പാസ്റ്റിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാത്തിടത്തോളം നിങ്ങളൊരു ഒരു എന്താ പറയുക ഒരു ട്രാപ്പിൽ അകപ്പെട്ട പോലെയാണ്. നിങ്ങൾക്ക് അവിടെ നിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റില്ല. അതേസമയം അങ്ങനെ ആയിരിക്കുമ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും അത് കൂടുതൽ ടെൻഷനും സ്ട്രെസ്സും ഉണ്ടാക്കുന്നതായിട്ട് നിങ്ങൾ മനസ്സിലാക്കുകയാണ്. ഓക്കെ, ആ ഒരു മേഖലയിൽ പുരോഗതി വേണമെങ്കിൽ നിങ്ങൾ ആ ഒരു നിങ്ങൾക്ക് അവിടെ ഒരു എന്താ പറയുക ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം, എന്തിലേക്ക് എത്തിപ്പെടണം എന്നുള്ളതിനെ കുറിച്ചൊരു തീരുമാനം ഉണ്ടായിരിക്കണം, അതിനെ മാനിഫെസ്റ്റ് ചെയ്യണം, പിന്നെ അതിനായിട്ട് നിങ്ങൾ പരിശ്രമിക്കണം, അതിൽ തന്നെ ഫുള്ളി ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് അതിനായിട്ട് പരിശ്രമിക്കണം. അപ്പോൾ പാസ്റ്റിൽ നിന്ന് ഫോക്കസ് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക്, നിങ്ങളുടെ പ്രസന്റ് മൊമെന്റിലേക്ക് മാറ്റണം. എന്നാൽ മാത്രമേ ആ ഒരു ഏരിയയിൽ, ആ ഒരു മേഖലയിൽ ഒരു പുരോഗതി ഉണ്ടാകൂ. അത് ജീവിതത്തിന്റെ ഏത് മേഖലയിലാണെങ്കിലും ഏതൊരു സമയത്താണെങ്കിലും ഇത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളൊരു പാഠം നിങ്ങൾ ഏപ്രിൽ മാസത്തിൽ പഠിച്ചിട്ടുണ്ട്. അടുത്തതായി പഠിച്ചിട്ടുള്ള ഒരു പ്രധാന പാഠം എന്ന് പറയുന്നത്, ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ, ജീവിതത്തിലെ ഒരു എന്താ പറയുക ഉയർന്ന നിലയിലെത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ ഒരു ഉയർച്ച ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തോൽവികളിലല്ല കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, വിജയങ്ങളിലാണ് എന്നുള്ള ഒരു പ്രധാന പാഠം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. കാരണം വിജയങ്ങളിൽ, നേട്ടങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ നിങ്ങളുടെ സ്കിൽസ് എന്താണ്, നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണ്, നിങ്ങളുടെ കഴിവുകളെക്കുറിച്ചും ഒക്കെ നിങ്ങൾക്ക് കൃത്യമായൊരു ധാരണ ഉണ്ടാകുക. അങ്ങനെ ആ ഒരു കൂടുതൽ കൂടുതൽ നിങ്ങളുടെ നേട്ടങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോഴാണ് മുന്നോട്ട് പോകാനുള്ള ആത്മവിശ്വാസവും കൂടുക, ആ ഒരു ആത്മധൈര്യവും നിങ്ങൾക്ക് ലഭിക്കുക. ഓക്കെ, അപ്പോൾ കൂടുതൽ എന്താ പറയുക ഊർജ്ജസ്വലരായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാനും നിങ്ങൾക്ക് പറ്റും. അപ്പോൾ അവിടെ ഒരു എത്ര സമയം എടുത്താലും ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഒരു മടുപ്പൊന്നും നിങ്ങൾക്ക് തോന്നില്ല. കാരണം നിങ്ങൾ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളുടെ നേട്ടങ്ങളിലാണ്. അത് ചെറിയ വലിയ നേട്ടങ്ങളിൽ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അതൊരു പ്രചോദനമാണ് നിങ്ങളുടെ അടുത്ത ലക്ഷ്യം നേടിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കാനായിട്ട്. അത് എത്ര കാലം എടുത്തിട്ടാണെങ്കിലും അതിൽ വിജയിക്കാനായിട്ട് അതിനുവേണ്ടി ശ്രമ കാണിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് അതിന് വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് അതിന് നിരന്തരമായി പരിശ്രമിക്കാനും നിങ്ങൾക്കൊരു മനസ്സുണ്ടായിരിക്കും. ഓക്കെ, അതേസമയം തോൽവിയിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് എങ്കിൽ നിരാശയുടെ ഒരു ജീവിതമാണ് ഉണ്ടാവുക, നിരാശ നിറഞ്ഞ സമയം ഉണ്ടാവുക. അപ്പോൾ ലക്ഷ്യത്തിലേക്ക് പോകാൻ തോന്നില്ല, ആ ലക്ഷ്യത്തിലേക്ക് എത്തില്ല, ഒരു മടുപ്പ് വരും ആ യാത്രയിൽ, ലക്ഷ്യം ഉപേക്ഷിക്കാൻ ഒരു ടെൻഡൻസി ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ട് പഠിച്ചൊരു പാഠമാണ്, നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ നിങ്ങൾ ശ്രദ്ധ കൊടുക്കേണ്ടത് തോൽവികളിലല്ല, നേട്ടങ്ങളിലാണ്.
പിന്നെ നിങ്ങൾ പഠിച്ചിട്ടുള്ള ഒരു പ്രധാന പാഠം എന്ന് പറയുന്നത്, ആരുടെ കൂടെ ആയിരിക്കുമ്പോഴാണോ നിങ്ങളുടെ മനസ്സിന് സമാധാനം കിട്ടുന്നത്, സ്വസ്ഥത കിട്ടുന്നത്, ഒരു നിങ്ങൾക്ക് ആ ഒരു മൊമെന്റ്, ആ ഒരു സമയം ആസ്വദിക്കാൻ, മനസ്സ് നിറഞ്ഞ് ആസ്വദിക്കാൻ പറ്റുന്നത് അവരുടെ കൂടെ ആയിരിക്കുന്നത് നിങ്ങളുടെ മനസ്സമാധാനത്തിന് നല്ലതാണ് ഒന്നാമത്തെ കാര്യം. മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിലെ ഏതൊരു മേഖലയിലും നിങ്ങൾ എന്തൊക്കെ ചാലഞ്ച് അനുഭവിക്കുന്നുണ്ടെങ്കിലും അതിൽ നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഒരു ക്ലാരിറ്റിയും നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പൊ എന്തു എന്തുകൊണ്ടാണ് അങ്ങനെ പറ്റണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആരുടെ കൂടെ ആയിരിക്കുമ്പോഴാണോ നിങ്ങളുടെ മനസ്സ് സ്വസ്ഥമാകുന്നത്, നിങ്ങളുടെ മനസ്സിൽ ആ ടെൻഷനൊക്കെ പോയി നിങ്ങൾ ആ ഒരു മൊമെന്റ് അത്രയും ആസ്വദിക്കുമ്പോൾ നിങ്ങൾ റിലാക്സ്ഡ് ആകും. ഓക്കെ, നിങ്ങൾ വളരെ സ്വസ്ഥമായിട്ടൊരു അന്തരീക്ഷത്തിലേക്കാണ് പോകുന്നത്. അങ്ങനെയാകുമ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രശ്നം എന്താണോ ആ പ്രശ്നത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള മാർഗം നിങ്ങളുടെ മുന്നിൽ വളരെ വ്യക്തമായിട്ട് തെളിയുന്നതാണ്. ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ആ ഒരു പ്രോബ്ലത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ കൂടുതൽ ടെൻഷൻ ഉണ്ടാകുക എന്നല്ലാതെ അതിന് പുറത്ത് കടക്കാനുള്ള മാർഗം നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റില്ല, ആ ക്ലാരിറ്റി നിങ്ങൾക്ക് ഉണ്ടാകില്ല. ഓക്കെ, അപ്പോൾ വേറൊരു പാഠം പഠിച്ചത് അതാണ്. അപ്പോൾ ചില വ്യക്തികൾ ആരൊക്കെയാണോ ആരൊക്കെ കൂടെ ഇരിക്കുമ്പോഴാണോ നിങ്ങളുടെ മനസ്സിന് സ്വസ്ഥതയും സമാധാനം കിട്ടുന്നത്, നിങ്ങൾക്ക് ആ ഒരു മൊമെന്റ് ആസ്വദിക്കാൻ പറ്റുന്നത്, അവരെ ചേർത്ത് നിർത്തേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അത്യാവശ്യമാണെന്ന പാഠം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അവരിലൂടെ ആ ഒരു കമ്പനിയിലൂടെ നിങ്ങളുടെ എനർജിയിൽ ഉണ്ടാകുന്ന ആ ഒരു ഷിഫ്റ്റ്, ഓക്കെ, അത് നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് പുറത്ത് കടക്കുന്നതിനുള്ള മാർഗം നിങ്ങൾക്ക് കാണിച്ചു തരിക മാത്രമല്ല, ജീവിതത്തിൽ കുറച്ചും കൂടെ ധൈര്യത്തോടെ മുന്നോട്ട് പോകുന്നതിനും ഓക്കെ ആ ഒരു എന്താ ലക്ഷ്യത്തിലേക്ക് എത്തുമെന്നൊരു ഒരു വിശ്വാസം, ഒരു എന്താ പറയണ്ട ഒരു എൻകറേജ്മെന്റ് നിങ്ങൾക്ക് ആ ഒരു കമ്പനി, ആ ഒരു എനർജിയിലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നു. അപ്പോൾ ജീവിതത്തിൽ ശരിയായ ആളുകൾ, നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായ ആളുകൾ വേണ്ടത് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ്, എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് നിങ്ങൾ പഠിച്ചത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ ചൂസ് ചെയ്യുമ്പോൾ പോലും അവര് നിങ്ങൾ അവരിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നൊരു എനർജിയിലാണ് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. ഓക്കെ എന്നുള്ള ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ സൗഹൃദങ്ങളെ അല്ലെങ്കിൽ സുഹൃത്തുക്കളെ ചൂസ് ചെയ്യുമ്പോൾ എത്രത്തോളം ശ്രദ്ധിക്കണം, അതിന്റെ പ്രാധാന്യം എന്താണെന്ന് കൂടെ നിങ്ങൾ ഈ ഏപ്രിൽ മാസത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള നിങ്ങൾ പഠിച്ച പ്രധാന പാഠങ്ങൾ. ഗ്രൂപ്പ് ത്രീ ഈ ഏപ്രിൽ മാസത്തിലൂടെ ഇതാണ് നിങ്ങൾ പഠിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട പാഠങ്ങൾ. ഈ റീഡിങ് നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച ക്ലാരിറ്റിയും നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസ് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. വ്യക്തിഗത റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank.